തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഗർഭിണിയായ സ്ത്രീയുടെ വൈറൽ തൊടുന്ന വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായിരുന്നു. സ്നേഹം നിറഞ്ഞ പ്രവൃത്തി എന്ന് പലരും അതിനെ വാഴ്ത്തിയപ്പോൾ വിമർശനവുമായി ചിലർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഗർഭിണികളോടുള്ള തന്റെ ഇഷ്ടം കാരണമാണ് അത് ചെയ്തതെന്നും അതിന് പിന്നിലെ കാരണവും വ്യക്തമാക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. ഒരുപാട് ഗർഭിണികളെ ഒരുമിച്ച് കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാഴ്ചയാണ്. മാതൃത്വത്തെ അത്രയും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീട്ടിൽ അഞ്ചു കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു അമ്മ ഉണ്ടായത്. അമ്മ എന്ന സ്ത്രീയുടെ ആരോഗ്യം കരുതലാണ്. ജീവിതത്തിൽ ഒരു ദുരന്തം സംഭവിച്ചതുമാണ്, അതിൻ്റെ പേടിയുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എനിക്ക് ഗർഭിണികളെ ഭയങ്കര ഇഷ്ടമാണ്. വാരിപ്പുണർന്ന് ആ വയറ്റിൽ ഒരു ഉമ്മ കൊടുക്കണമെന്ന വികാരമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സാമൂഹിക ജീവിതത്തിൽ അത് സാധ്യമല്ലല്ലോ, സുരേഷ് ഗോപി പറയുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാനത്തോട് അടുക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് കൊട്ടിക്കലാശം. ചൊവ്വാഴ്ച ഏവരും പോളിംഗ് ബൂത്തിലേക്ക്. അതിനിടയിൽ തന്റെ പ്രചരണ തിരക്കിനിടയിൽ കഴിഞ്ഞ ദിവസം റോഡിൽ നിന്നിരുന്ന ഒരു ഗർഭിണിയുടെ നിറവയറിൽ കൈവച്ച് തലോടുന്ന നടനും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വീഡിയോ ആണ് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്കിൽ വൈറലാകുന്നത്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ആഹാരം ഉരുളകളാക്കി ഊട്ടുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വീഡിയോ കണ്ട് പലരും സ്ഥാനാർത്ഥിയുടെ കൈക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന ആശങ്കയോടെ കമന്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഭാര്യയുടെ സ്നേഹം പങ്കുവയ്ക്കുന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രിയതമയോടുള്ള ഇഷ്ടവും സ്നേഹവും പങ്കുവയ്ക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് കാണുന്നവർക്ക് തന്നെ മനസ്സിലാക്കാം. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ദിവസം മുതൽ തൃശൂർ മണ്ഡലം ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. താരത്തിനെ ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഓരോ സ്വീകരണ സ്ഥലത്തും എത്തുന്നത്. ഈ പിന്തുണ വോട്ടായി മാറിയാൽ തൃശൂരിൽ താമര വിരിയും എന്ന കാര്യത്തിൽ ബി ജെ പി വൃത്തങ്ങളിൽ തന്നെ ഉറച്ച വിശ്വാസവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഗർഭിണിയായ ഒരു പെൺകുട്ടി അവളുടെ നിറവയറിൽ സ്പർശിച്ച് കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ വൈറലായി മാറിയിരുന്നു. അമ്പി എന്ന ആളാണ് ഫേസ്ബുക്കിൽ ആ വീഡിയോ ഷെയർ ചെയ്തത്. അതോടെ അദ്ദേഹം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. താര ആരാധനയാണ് എന്ന് ഒരു നിമിഷം സംശയിച്ചു. പക്ഷേ അങ്ങനെ ഒരു ചിന്ത തന്നെ മണ്ടത്തരമാണെന്ന് ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. സഹോദര നിർവിശേഷമായ പിതൃതുല്യമായ ഒരു ബന്ധം ഉളവാകുന്ന വിധം ആ മനുഷ്യൻ ചെയ്ത പുണ്യകർമ്മങ്ങൾ, തനിക്കില്ലാതെ പോലും മറ്റുള്ളവന് കൊടുക്കാൻ കാട്ടിയ മനസ്സ്, അതിൻ്റെ ഫലം ഈ ജന്മത്ത് തന്നെ അനുഭവിക്കാൻ ദൈവാനുഗ്രഹം നേടിയ ഒരാൾ അസൂയപ്പെടാതെ എന്തു ചെയ്യും? ഇങ്ങനെയാണ് ഫേസ്ബുക്ക് കുറിപ്പ്. നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ എതിർവശത്ത് നിന്നതുകൊണ്ട് നിർലോഭം അസഭ്യവർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്നിട്ടും ഇത്തരം കാഴ്ചകളാണ് മുഴുവൻ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചൊരുക്ക് തീർക്കലുകളിൽ, അസഭ്യ വർഷങ്ങളിൽ, നിങ്ങളുടെ രാഷ്ട്രീയ മനോരോഗത്തിന്റെ മൂർച്ചയിൽ അങ്ങ് തോൽപ്പിച്ചു കളയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഈ നേടിയെടുത്ത വിശ്വാസത്തെ, പുണ്യങ്ങളെ? ഇയാൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെയുണ്ട്. രാഷ്ട്രീയക്കാരനാകുന്നതിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. നിരാലംബരായ കുഞ്ഞുങ്ങൾക്ക് അച്ഛനായി, സഹോദരിമാർക്ക് മൂത്ത ജ്യേഷ്ഠനായി, അമ്മമാർക്ക് മകനായി, കർമ്മയോഗികൾക്ക് മുന്നിൽ നിന്ന് നയിക്കുന്ന നായകനായി. അതെന്നും ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും അമ്പി എന്ന ആൾ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് അത് തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഒരു നല്ല കുടുംബജീവിതം നയിക്കുന്ന ഒരാൾക്ക് മാത്രമേ സമൂഹത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് പറഞ്ഞു വന്ന പല്ലവിയാണ്. അത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിലും വ്യക്തമാകുന്നത്. നല്ലൊരു അച്ഛനായി, നല്ലൊരു ഭർത്താവായി, നല്ലൊരു മകനായി സുരേഷ് ഗോപി കുടുംബത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ ആ തിളക്കം തന്നെയാണ് തൃശ്ശൂരിലെ അണികൾക്കിടയിലും അദ്ദേഹം കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളിലെ പോലെ തന്നെയാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതവും. മുഖം നോക്കാതെ നടപടിയെടുക്കാനും നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും അത് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കളക്ടർ അനുപമയെ അഭിനന്ദിച്ച് സുരേഷ് ഗോപി രംഗത്ത് വന്നതോടെ അക്കാര്യത്തിലും വ്യക്തത വന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.